ഇവിടെ ഒരാൾ പോത്ത് വെള്ളത്തിൽ കിടക്കണ മാതിരി വെള്ളത്തിലിറങ്ങി മുങ്ങി കിടക്കുവാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ പിണങ്ങും.
നീ പിണങ്ങല്ലേ പിണങ്ങല്ലേ.
ഞാൻ ഇവിടെ ധ്യാനിക്കുവാ.
ധ്യാനിക്കാനോ?
ആ, ഉച്ചധ്യാനം ഉച്ചധ്യാനം.
ആ, എന്നിട്ടോ വരം വല്ലതും കിട്ടുമോ? വരം വല്ലതും കിട്ടുമോ?
വരം കിട്ടുമെന്നറിയില്ല, പക്ഷെ നല്ല രസമാണ്.
എന്നാ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്ക്, തലയൊക്കെ ഒന്ന് തണുക്കട്ടെ, ഒന്ന് കാമാകട്ടെ.
മറ്റേ ആ പാട്ട് ഓർമ്മ വരുവാ, സിൽക്ക് സ്മിതയുടെ.
ഏഴുമല പൂഞ്ചോലയാണോ?
അതല്ല, പുഴയോരത്ത് പൂത്തോണി എത്തിയില്ല, അങ്ങനെ ഒരു പാട്ടില്ലേ?
ആ, അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട്. ഇപ്പം തോണി ഇപ്പം കൊണ്ടുവരാട്ടോ.
എവിടെ തോണി എവിടെ?
ഇപ്പം നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ നോക്കി, അടിപൊളിയല്ലേ? അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഒരാൾക്ക് വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിൽ ചാടണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കിടന്ന് ബഹളം വെച്ചോണ്ട് കൊണ്ടുവന്നേക്കണം കേട്ടോ. കയറിപ്പോവാം.
ഇച്ചിരി കഴിയട്ടെ.
വിശക്കാൻ തുടങ്ങി, സമയം 1:30 ആയില്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇച്ചിരി ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വേണ്ട വരാനായിട്ട്. തല തണുത്തോ?
തണുത്തു.
അത് കുറച്ചുകൂടെ തലകുത്തി നിൽക്കണോ?
ഇതിനകത്തിങ്ങനെ കിടക്കാൻ നല്ലൊരു സുഖം.
ആ, വിശക്കുന്നു വിശക്കുന്നു.
എങ്ങോട്ടേക്ക് ആഴുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അവിടെ ഇറങ്ങി ഒഴുകി പോലെ.
പോയോ? പോയി നോക്കുന്നുണ്ടോ?
വേണ്ട
വേണമെങ്കിൽ പോയി ആഴമൊക്കെ നോക്കിയിട്ട് പോരെ.
വേണ്ട.
ഇനി ഇവിടുന്നുണ്ടല്ലോ നല്ല ചൂട് എല്ലും കപ്പയും കൂടെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ
നല്ല ബോണ്ട കിട്ടുമോ പോലും?
ഒരു ഗ്ലാസ് കള്ളും
നല്ല ചൂടൻ ബോണ്ട.
ചൂടൻ ബോണ്ടയോ?
ആ,
അതിൽ നല്ല നല്ല മധുരക്കള്ള് ഒരു ഗ്ലാസ്, നല്ല എല്ലും കപ്പയും കപ്പ ഇറച്ചി ഇങ്ങനെ പൊളിക്കൂലേ?
കപ്പയിറച്ചി ഇതിനകത്ത് ഇരുന്ന് കഴിക്കണം. എവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട് ഇങ്ങനെ വെള്ളത്തിനകത്ത് ചേറിട്ടിട്ട്, അത് എവിടെയായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി ഞാൻ.
ആണോ? ഭക്ഷണത്തിന്റെ കാര്യം വിടാം, വിശക്കാൻ തുടങ്ങി. സമയം 1:30 കഴിഞ്ഞു.
ഇനി ഈ കോലത്തിൽ എണ്ടവറിലേക്ക് കയറിയാൽ നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും.
മിക്കവാറും എന്നെ വണ്ടിയിൽ നിന്ന് ചാടിച്ചു വിടുന്നൊക്കെ.
വണ്ടിയിൽ നിന്ന് മിക്കവാറും ഈ കണക്കിനാണെങ്കിൽ നിന്നെ ചാടിച്ചു വിടുന്നതായിരിക്കും.
ഈ വെള്ളത്തിൽ അമീബ കാണോ?
അമീബയോ?
ആ
എന്തിനാണാവോ?
വേണ്ട. അല്ല, കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോഴേ കൊറേ പേര് കമന്റ് ചെയ്തു ഇങ്ങനെ അമീബ കാണും വായും പൊളിച്ച് വെള്ളത്തിൽ കിടക്കരുത്.
ആ, നിന്നെ പേടിച്ച് ഏതെങ്കിലും അമീബ വരുമോ?
ആ, അങ്ങനെ ഒരു കമന്റ് ഉണ്ടായിരുന്നു.
ആണോ? അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുളിക്കാൻ നേരത്തുണ്ടല്ലോ മഴക്കാറൊക്കെ ഉണ്ടോ നോക്കണം. മലമുകളിൽ എങ്ങാനും ഉണ്ടല്ലോ മഴ പെയ്ത് കഴിഞ്ഞാലേ, പാമ്പല്ല, മലമുകളിൽ എവിടെയെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ വെള്ളപ്പാച്ചിലങ്ങ് വരും.
പാമ്പൊഴുകി വരുമോ? ഇന്നലെ മഴ പെയ്തു, അപ്പൊ അതിന്റെ വെള്ളം കൂടി. ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ, അപ്പൊ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
ആഹാ, ആ പോവാ നമുക്ക്. എന്നാ ബാ, ഏറ്റു വാ
തരാം.
ബാ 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 വാ. നല്ല വിശന്ന് കുടൽ കരിയാൻ തുടങ്ങി. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. നമ്മളൊന്നും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. പ്രിപ്പയർഡ് ആയിരുന്നെങ്കിൽ ഒരു തോർത്തൊക്കെ ആയിട്ട് വന്നാലും ശരിക്കും മുങ്ങി കുളിച്ചിട്ട് പോകാമായിരുന്നു. ഇത് ഇവിടെ വരെ ജസ്റ്റ് ഒരു ഡ്രൈവ് ഇറങ്ങിയതാണ്. ദിവ്യയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണേ. പോവാം എന്നാ ബാ, വിശക്കാൻ തുടങ്ങി ബാ.
വരാ, കേറിക്കോ, വരാം. വരുവാ.